എങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സ്‌ഫുരൺ 2025 ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേള നടന്നു. കീഴ്പുള്ളിക്കര GNHSSലെ അധ്യാപകനും സമഗ്ര ശിക്ഷ കേരളയിലെ അംഗവുമായ PS Shaiju ഉദ്ഘാടനം ചെയ്തു.
എന്ന് സത്യം മനസ്സിലാക്കുക. ഈ പ്രായത്തില് മൊബൈല്, അതുമാതിരി തന്നെ നിങ്ങളുടെ ഉറക്കം, കൂട്ടുകൂടാനുള്ള ആഗ്രഹം, അങ്ങനെ നിങ്ങൾ വഴിതെറ്റിക്കാൻ പറ്റുന്ന, അല്ല അതോടൊപ്പം തന്നെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഗുണകരമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ മുന്നിൽ വരുന്ന സമയത്ത്, ജീവിതം ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന സമയത്ത് അതെല്ലാം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കാനുള്ള ഒരു തപസ്സിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള അടിത്തറ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് ഈ വിദ്യാലയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ നിന്ന് വരുന്ന കുട്ടികൾ വളരെ കുറച്ച് കുട്ടികളൊന്നും ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടികളിൽ വളരെ ഭൂരിപക്ഷം കുട്ടികളും എല്ലാ വിദ്യാലയങ്ങളിലും നല്ല വിദ്യാർത്ഥികളായി മാറില്ലായിരുന്നു. ഇത് എൻ്റെ പുറത്തു നിന്നുള്ള ഒബ്സർവേഷനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കാൻ പറ്റിയ നിങ്ങളൊക്കെ ഭാഗ്യമുള്ള കുട്ടികളാണ്. ഒരു സംസ്കാരം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ സംസ്കാരം തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സ്കൂൾ മാനേജർ രാമചന്ദ്രൻ PS അധ്യക്ഷത വഹിച്ചു. Principal Bindu C, Deendayal trust secretary IA Mohanan, academic director Vijayam TR, school ക്ഷേമസമിതി president Sharan AV, Mathrubharathi president Thennal Libin, science exhibition convener Shonima VA എന്നിവർ സംസാരിച്ചു. തുടർന്ന് രാമായണ പാരായണവും നടന്നു. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. അടുത്ത അധ്യയന വർഷത്തിലെ കരിക്കുലത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ശാസ്ത്രത്തിന്റെ അതിനൂതന സംഭാവനയായ റോബോട്ടിക്സ് മേഖല വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്ന ക്ലാസും നടന്നു.